പലരും ചോദിക്കാറുള്ള ഒരു ഡൗട്ടാണ്, ഒരു സോങ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പാട്ടുണ്ടാക്കാൻ എത്ര രൂപയായിരിക്കും ചിലവ് വരിക എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് music production and mixing mastering ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു പാട്ടിൽ വരുന്ന ചിലവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യണം. ആദ്യം വരുന്നത് സ്റ്റുഡിയോ റെൻ്റാണ്. ഒരു സ്റ്റുഡിയോയിൽ നമ്മളുടെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ മുതൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മണിക്കൂറിന് ചാർജ് ചെയ്യുന്ന സ്റ്റുഡിയോസ് ഉണ്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ സ്റ്റുഡിയോയിൽ നമ്മളുടെ റെക്കോർഡിങ്ങിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നു അതിനനുസരിച്ച് ആ റെക്കോർഡിംഗ് കോസ്റ്റ് കൂടും. ഇനി നെക്സ്റ്റ് ഇതിൽ വരുന്നൊരു ചിലവാണ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സിംഗേഴ്സ് ആണെങ്കിലും അവർക്ക് വരുന്ന ചിലവുകൾ. അവർ നമ്മളുടെ പാട്ടിൽ വന്ന് പാടാനോ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനോ നമ്മൾ പ്രൊഫഷണലായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെങ്കിൽ അവർക്ക് നമ്മളൊരു റെമ്യൂണറേഷൻ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് മൂവായിരം മുതൽ പതിനായിരം വരെ അവരുടെ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ നെക്സ്റ്റ് വരുന്ന മറ്റൊരു ചിലവാണ് മിക്സിംഗ് ആൻഡ് മാസ്റ്ററിങ് ചിലവുകൾ. അതായത് നമ്മളുടെ ഒരു സോങ് നമ്മൾ മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് പ്രൊഫഷണൽ ക്വാളിറ്റിയിലാക്കിയാലായിരിക്കും നമുക്കിത് മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള സ്പോട്ടിഫൈ, യൂട്യൂബ് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസിലേക്ക് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രൊഫഷണലായിട്ട് നമുക്ക് മിക്സിംഗ് ആൻഡ് മാസ്റ്ററിങ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ മിക്സിംഗ് ആൻഡ് മാസ്റ്ററിങ് നമുക്ക് സ്റ്റുഡിയോസിനെ സമീപിക്കാം, അതുപോലെ തന്നെ മിക്സ് ചെയ്യുന്ന എൻജിനീയേഴ്സിനെ സമീപിക്കാം. അവർക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ത്രീ തൗസൻഡ് മുതൽ five thousand, ten thousand, twenty thousand, forty thousand വരെ മേടിക്കുന്ന മിക്സ് എൻജിനീയേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മ്യൂസിക് പ്രോഗ്രാമർ അല്ലെങ്കിൽ മ്യൂസിക് പ്രൊഡ്യൂസറുടെ ആവശ്യം വരും. അവർക്കും വേണ്ട ഒരു റെമ്യൂണറേഷൻ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു സോങ്ങിന് എത്ര ചിലവ് വരും എന്നുള്ള ഒരു ക്വസ്റ്റ്യന് കൃത്യമായ ഒരു ആൻസർ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ സോങ്ങിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് എത്രത്തോളം ഇൻസ്ട്രുമെൻറ്റ്സ് അതിൽ യൂസ് ചെയ്യണം, എത്രത്തോളം ക്വാളിറ്റിയിൽ അത് ചെയ്യണം എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ഇതുപോലുള്ള ടോപ്പിക്കുകൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുവാണെങ്കിൽ താഴെ ഇൻട്രസ്റ്റഡ് എന്ന് കമൻറ്റ് ഇടുവാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ വീഡിയോ ഇങ്ങനത്തെ ടോപ്പിക്കുകൾ എടുത്തിട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ മിക്സിംഗ് മാസ്റ്ററിങ് റിലേറ്റഡ് ആയിട്ട് ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നത്. അപ്പോൾ thank you for watching this video.